രാജ്യത്തൊന്നാകെ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം അത് മയക്കുമരുന്നാണ്. എം ഡി എം എ അടക്കമുള്ള രാസലഹരികൾ അടക്കമുള്ള വിവിധ തരത്തിലുള്ള ശരീരത്തിന് ദോഷകരമാവുന്ന ലഹരികൾ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും സുലഭമായി ലഭിക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് നാം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം ജനതയ്ക്കുണ്ടാകണം എന്ന് ശശി തരൂർ എം പി പറയുകയുണ്ടായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാന കണക്ക് വരെ എടുത്തുകൊണ്ട് ശശി തരൂർ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ കണക്കുകളടക്കം, മാനസികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കണക്കുകൾ അടക്കം, സ്വന്തം ജീവിതവും കുടുംബവും സംസ്ഥാനവും ഗ്രാമവും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരായുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന ചില കണക്കുകളാണ് ശശി തരൂർ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
തലസ്ഥാനം, രാജ്യത്തിന്റെ തലസ്ഥാനം ഡൽഹിയിൽ പ്രവർത്തിക്കുമ്പോൾ കുറെ വർഷങ്ങളായിട്ട് പഞ്ചാബിനായിരുന്നു ദുഷ്പേര്. പഞ്ചാബാണ് ലഹരിയുടെ ഭാരതീയ തലസ്ഥാനം, അവിടെയാണ് എല്ലാം എപ്പിസെന്റർ ഓഫ് ഡ്രഗ്സ് എന്നായിരുന്നു സംസാരം. പക്ഷെ ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ KERALA ത്തിൽ ഇരുപത്തി ഏഴായിരം എഴുന്നൂറ്റി ഒന്ന് കേസുകൾ ഉണ്ടായിരുന്നു, ലഹരിയുടെ കേസുകൾ. Narcotic Drugs and Psychotropic Substances ആക്ടിനെ violation നടത്തി ഇരുപത്തി ഏഴായിരം അഞ്ഞൂറ് കേസുകൾ. അത് പഞ്ചാബിന്റെ മൂന്നിരട്ടിയാണ്. പഞ്ചാബിക്ക് ഒമ്പതിനായിരമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ലക്ഷം മലയാളികൾക്ക് എഴുപത്തിയെട്ട് കേസുണ്ട് കഴിഞ്ഞ വർഷം ഈ ലഹരി ബന്ധപ്പെട്ട കേസ്. പഞ്ചാബിൽ ഒരു ലക്ഷം ആൾക്കാർക്ക് മുപ്പത് കേസേ ഉള്ളൂ. അപ്പൊ എവിടെ പഞ്ചാബ്, എവിടെ നമ്മള്? നമ്മൾ അത്രത്തോളം മോശം സ്ഥിതിയിൽ എത്തിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് ശതമാനമാണ് കഴിഞ്ഞ നാല് വർഷത്തിൽ നമ്മളുടെ ഡ്രഗ് കേസസ് കൂടിയിരിക്കുന്നത്. Kerala registered eighty seven thousand drug related cases in the last four years. എന്നാൽ അതിന് മുമ്പിലത്തെ നാല് വർഷം പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ രണ്ടിരട്ടി നിങ്ങൾ കൂടുതൽ. അപ്പൊ നൂറ് ശതമാനം ഇൻക്രീസ് അല്ല, നൂറ്റി മുപ്പത് ശതമാനം ആണ് കൂടുതൽ കേസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പതിനാല് ജില്ലയിലും ഇങ്ങനെ കേസുകൾ വന്നിട്ടുണ്ട്. വേറെ കാര്യം നിങ്ങൾക്ക് അറിയണം, ഈ വർഷം തന്നെ ആദ്യത്തെ രണ്ട് മാസത്തെ ഫിഗേഴ്സ് ഞാൻ കണ്ടിട്ടുള്ളൂ, ജാനുവരി ഫെബ്രുവരി. നമ്മുടെ KERALA ത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ മുപ്പത് കൊലപാതകം ലഹരി ബന്ധപ്പെട്ട കൊലപാതകങ്ങളാണ്. അത് നമ്മളുടെ കൊലപാതകങ്ങളുടെ പകുതി ലഹരി ബന്ധപ്പെട്ടിട്ട്. ഞാൻ ഈ ഈ ഫിഗേഴ്സൊക്കെ നിങ്ങൾക്ക് തരുന്നത് വെറും നമ്പേഴ്സ് നിങ്ങളുടെ മുഖത്ത് എറിയാനല്ല. എന്താണ് നമ്മളുടെ ഈ ഡ്രഗ്സിന്റെ, ഈ ലഹരിയുടെ വിഷയത്തിന്റെ പ്രാധാന്യവും ഇതിന്റെ വലുപ്പവും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഡേഞ്ചർ നമ്മൾ മനസ്സിലാക്കി. ഞാൻ പതിനഞ്ച് വർഷം പതിനാറ് വർഷമായിട്ട് നിങ്ങളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്നു. ഇത്ര മോശം സ്ഥിതിയായിട്ട് കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് വർഷങ്ങൾ മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഒരേ വിഷയത്തെക്കുറിച്ച് എഴുതുമ്പോൾ മനോരമയിൽ എഴുതിയത്, ഇത് ആരംഭിക്കുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ ഇപ്പോഴേ ആക്ഷൻ എടുക്കണമെന്ന്. പക്ഷെ നമ്മൾ എടുത്തത് പോരാ, നമ്മുടെ സ്ഥിതി അത്രത്തോളം കൂടുതൽ മോശമായി. അതോ എല്ലാവിടെയും എത്തി, എല്ലാ സ്കൂളുകളിലും എല്ലാ കോളേജുകളിലും എല്ലാ പ്രവർത്തന സ്ഥലത്തിലും കൂടി ലഹരി എത്തിയിട്ടുണ്ടെന്ന് സത്യമാണ്. നമ്മളുടെ യുവാക്കളുടെ മനസ്സിനെ മാറ്റുന്നു മാത്രമല്ല, അവരുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു, അവരുടെ ദേഹത്തെ നശിപ്പിക്കുന്നു, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയായി. നമ്മളുടെ പല കാര്യങ്ങളും പറയാം. പഞ്ചാബിന് അഥവാ ലഹരി അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വഴിക്ക് വരികയാണെങ്കിൽ KERALA ത്തിൽ സമുദ്ര വഴിക്കായിരിക്കും കൂടുതൽ വരുന്നുണ്ടാവുക. നമ്മൾക്ക് ഇത്ര നീളമുള്ള ഒരു കോസ്റ്റ് ലൈനുള്ള കാരണം തടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്, എളുപ്പമല്ല. കോസ്റ്റ് ഗാർഡിന് ആകെ ഒറ്റ കപ്പലേ ഉള്ളൂ KERALA ത്തിൽ. വിചാരിക്കും എങ്ങനെ അവര് എല്ലാ ലഹരി കൊണ്ടുവന്ന കപ്പലെ തടുക്കുക. ഞാൻ ഡ്രഗ്സിന്റെ ഉപയോഗത്തെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരാഴ്ചയുടെ ഫിഗേഴ്സ് മാത്രം നോക്കി, ഫെബ്രുവരി ഇരുപത്തിരണ്ടും മാർച്ച് വണ്ണിന്റെ ഇടയിൽ, ആ ഫെബ്രുവരിയുടെ അവസാനത്തെ ആഴ്ചയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് സ്ഥലത്തിൽ ലഹരി ആൾക്കാരുടെ കയ്യിൽ കിട്ടി. രണ്ടായിരത്തി എണ്ണൂറ് സസ്പെക്ടിനെ അറസ്റ്റും ചെയ്തു. പക്ഷേ ഈ അറസ്റ്റ് ചെയ്തിട്ട് എന്താ ഗുണം? ആ സ്ഥിതി എത്തുന്ന മുമ്പല്ലേ നമ്മൾക്ക് ആക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ നമ്മളുടെ ജസ്റ്റിസ് ഹരിഹരൻ നായർ പറഞ്ഞ പോലെ ലഹരി വേണ്ടാന്ന് പറഞ്ഞാൽ പോരാ, നമ്മളെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഇതെല്ലാം നമ്മൾക്കറിയാം. എന്താ നമുക്ക് ചെയ്യേണ്ടത്? ഇതാണ് അത്യാവശ്യം. ഞാൻ അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കുറച്ച് കൂട്ടിച്ചേർത്തിയിട്ട് ഞാൻ നാല് പോയിന്റാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്ന്, പ്രിവെൻഷൻ, പ്രതിരോധം. രണ്ട്, എൻഫോഴ്സ്മെന്റ്, നിയമം നടപ്പിലാക്കണം. മൂന്നാമത്തത് റീഹാബിലിറ്റേഷൻ, പുനരധിവേശം. നാലാമത്തത് കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ്, നമ്മളുടെ സാമൂഹ്യത്തിനെ സാമൂഹ്യത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കണം. അതിലത്തെ ഒരു ഭാഗമാണ് അഭിജിത്ത് ഫൗണ്ടേഷന്റെ ഇന്നത്തെ ചടങ്ങ്. ആദ്യം ഈ പ്രതിരോധം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ജനങ്ങൾക്ക് അറിയണം, ബോധ്യപ്പെടുത്തണം ആൾക്കാർ. നമ്മുടെ first line of defence is awareness എന്ന് പറയും. ജനങ്ങൾക്ക് അറിഞ്ഞാൽ, ഇതിന്റെ ഡേഞ്ചർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഈ പാതയിൽ ഇറങ്ങില്ല എന്നൊരു വിശ്വാസം എല്ലാവർക്കുമുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മളുടെ ഓരോരോ സമുദായത്തിന്റെ നേതാക്കൾ, കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, റിലീജിയസ് ലീഡേഴ്സ്, ഓരോരോ മതത്തിന്റെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടണം.
ഒരു ഓൾ കമ്മ്യൂണിറ്റി സമ്മിറ്റ് വിളിച്ചിട്ട് ലഹരിയുടെ എതിരെ എല്ലാവരും സംസാരിക്കണം. എന്നിട്ട് അവരുടെ പള്ളികളിലും അവരുടെ മസ്ജിദിലും അവരുടെ ക്ഷേത്രത്തിലും അവരുടെ ഓരോരോ കുടുംബത്തിലും ഈ സന്ദേശം എത്തിക്കണം. ഒരുപക്ഷെ സ്കൂളിന്റെ അകത്ത് കരിക്കുലത്തിൽ ഇതിനെ പഠിപ്പിക്കാൻ ആവശ്യമുണ്ട്. നമ്മളുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ചിന്തിക്കാൻ സമയമായി. നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ ഇതിന്റെ ഡേഞ്ചറിനെ കുറിച്ച് മനസ്സിലാക്കിപ്പിക്കണം. ഡിജിറ്റൽ മീഡിയ എല്ലാവരും ഇപ്പൊ ഫോണും സാമൂഹ്യ മാധ്യമത്തിലുമാണല്ലോ. അതിന് നമ്മൾ പറയേണ്ടി വരും ഇത് എന്താണ് സംഗതി, എത്ര ഡേഞ്ചറസ് ആണ്, എന്താ അതിന് ചെയ്യാൻ തടുക്കേണ്ടത്. എന്നിട്ട് നമ്മളുടെ ചെറുപ്പക്കാർക്ക് ഈ വിഷയത്തിന്റെ ബോധ്യപ്പെടുത്തൽ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനായിട്ട് നടത്തണം. അതിൻ്റെ ഒപ്പം നമ്മൾക്ക് എൻഫോഴ്സ്മെന്റ്, ആ എൻഫോഴ്സ്മെന്റ് വേണ്ടി കോസ്റ്റ് ഗാർഡിന് ഒരു കപ്പലല്ല പത്ത് കപ്പൽ കൊടുത്താൽ കൂടി പോരാ, അത് ചെയ്യണം. അതിനാവശ്യമുള്ള സഹായം നമുക്ക് സംസ്ഥാന സർക്കാരിന് മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണ്ടി വരും. അതിൻ്റെ ഒപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരു സീറോ ടോളറൻസ് പോളിസി അഡോപ്റ്റ് ചെയ്യണം. വിൽക്കുന്നതിന് ഒരു അറിയാത്തൊരു ടീനേജർ പോയിട്ട് ലഹരി എടുക്കുന്നതല്ല നമ്മുടെ ടാർഗറ്റ്. ആ ടീനേജറിന് ഈ ലഹരി വിറ്റ് കൊടുത്ത ട്രാഫിക്കറെ നമ്മൾ പിടിക്കേണ്ടത്, അവനാണ് വില്ലൻ. അത് മാത്രമല്ല, ഇപ്പൊ ഈ synthetic drugs, L S D, M D M A, meth, fentanyl, ഇതിന്റെ ഡേഞ്ചേഴ്സ് ഒക്കെ മനസ്സിലാക്കാത്തവരാണ് ഇതിൽ പെടുന്നത്. അതിനുവേണ്ടി നമ്മൾക്ക് ആവശ്യമുള്ള ടെക്നോളജി, ആവശ്യമുള്ള സർവേലൻസ് നമ്മുടെ പോലീസിനെ എക്വിപ്പ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഒപ്പം കോടതികളോട് പറയണം. ഞാൻ ജസ്റ്റിസ് ഹരിഹരൻ നായർ മുമ്പിൽ പറയാണ്, നമ്മളുടെ കോടതികളിൽ ഈ കേസുകളൊക്കെ മാസങ്ങളും വർഷങ്ങളും നീട്ടിപ്പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു ഭയമുണ്ടാവില്ല. അവർ ബെയിലെടുത്തിട്ട് സുഖമായി അവരുടെ ജീവിതത്തിൽ ഇരിക്കും. ഇതിനെ നോൺ ബെയിലബിൾ ആക്കിയിട്ടും ഇതിൻ്റെ ഒപ്പം ഒരു ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയറിൽ ഡ്രഗ് ട്രാഫിക്കേഴ്സിനെ പണിഷ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇതിനെ എഫക്റ്റീവ് ആക്കാൻ സാധിക്കൂ. മൂന്നാമത്തത്, ഈ ലഹരീന് അനുഭവിച്ച വിക്ടിംസ്, നമ്മുടെ ചെറുപ്പക്കാർ പ്രത്യേകിച്ച് അവരറിയാതെ ഇതിൽ പെട്ടവരെ നമ്മൾ സഹായിക്കണം. അതില് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ് നമ്മൾ കെട്ടാനുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇതുവരെ കെട്ടിയത് വലിയ ഗുണമില്ല. എനിക്ക് വലിയ സന്തോഷത്തോടാണ് ഇന്ന് വാർത്ത കേട്ടത്, അഭിജിത് ഫൗണ്ടേഷൻ തന്നെ ഒരു ഫ്രീ കൗൺസിലിംഗ് സെന്റർ സ്ഥാപിക്കുന്നുണ്ട്. ഒരൊറ്റ ഒന്നാണത്. അതെവിടെയായിരിക്കും? THIRUVANTHAPURAM നഗരത്തിനകത്ത് തന്നെ. അപ്പോൾ എല്ലാവർക്കും വരാനും ഇതിന്റെ ആവശ്യമുള്ള കൗൺസിലിംഗ് കിട്ടാൻ അവർക്കത് ചെയ്യും. അതിൽ അവരുടെ ഫിസിക്കൽ, എമോഷണൽ, വൊക്കേഷണൽ നീഡ്സ് എല്ലാം കൊടുക്കണം. ചിലപ്പോ ഒരിക്കൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ലഹരി വിഷയമുണ്ടായിരുന്നു, ലഹരിയിൽ അറസ്റ്റ് പെട്ടുപോയി എന്ന് കേട്ടാല് ആ ജോലി നഷ്ടപ്പെടാനുള്ള ഭയം പലർക്കും ഉണ്ടാവും. അപ്പൊ അതിനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കവർ ചെയ്യണം. ഇവരുടെ തെറ്റ് അറിയാതെ വീണുപോയ ഒരു തെറ്റാണ്.
വിൽക്കുന്നവരെതിരെ സ്ട്രോങ് നിലപാടെടുക്കലും ഇങ്ങനെ ഇതിൽ വീണുപോയവരെ നമ്മൾ വലിയ മനസ്സും വലിയ ഹൃദയത്തോടെ സഹായിച്ച് വീണ്ടും നന്നാക്കാനും അവർക്ക് വീണ്ടും ഡി അഡിക്ഷൻ സെന്ററും അവർക്ക് ജോലി കിട്ടാനും ഒരു പുതിയ ഭാവിക്ക് പോകാനുള്ള സഹായം നമ്മൾക്ക് നൽകേണ്ടി വരും. ആ അത് മാത്രമല്ല, ശ്രീ കോട്ടുകാൽ കൃഷ്ണകുമാർ പറഞ്ഞത് ഒരു അത്യാവശ്യമാണ്. അഭിജിത്ത് ഫൗണ്ടേഷൻ ചെയ്യുന്നത് ഫ്രീ ആണ്, ആർക്കും ഒന്നും ചാർജ് ചെയ്യാൻ പോകുന്നില്ല. പലവരും അവർക്ക് ഉണ്ടായിരുന്ന പൈസയൊക്കെ ലഹരിയിൽ ചെലവാക്കിയിട്ട് അവർക്ക് എന്തായാലും ഒരു ഫീ കൊടുക്കാനുള്ള കാശുണ്ടാവില്ല. അവരെ ഇങ്ങനെ നന്നായി നോക്കി ചികിത്സിച്ച് ഉപദേശിച്ച് സഹായിക്കുന്നത് വലിയ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇതിന് പലർക്കും പങ്കെടുക്കാം. നമ്മുടെ കോർപ്പറേഷൻസ്, അവർക്ക് സി എസ് ആർ ഫണ്ട് വഴിക്ക് ഇതിന് സഹായിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ആവശ്യപ്പെടാം. എൻ ജി ഒസ്, ഡോക്ടർമാര്, പല ഡോക്ടർമാര് സൗജന്യമായിട്ട് ഫ്രീ ഐ ക്യാമ്പ് നടത്തുന്നുണ്ട്, ഫ്രീ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയബറ്റീസും ഹാർട്ടിനൊക്കെ. ഇനി ലഹരി വിഷയത്തിലും നമ്മുടെ ഡോക്ടർമാരുടെ സഹായം നമ്മൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ നമ്മളുടെ വ്യക്തികളെ ഈ വഴിക്ക് പുതിയ ഒരു ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. ഇതിൻ്റെ ഒപ്പം നമ്മളുടെ സാമൂഹ്യത്തിന്റെ പങ്കാളിത്തം, ഞാൻ പറഞ്ഞില്ലേ, കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് ഏത് രാജ്യത്തിലും ലഹരിയെ തോൽപ്പിച്ച രാജ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളായ, ഒരു സമുദായ നേതാക്കളായ ശരി, മത എല്ലാ മതത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ, നമ്മളുടെ THIRUVANTHAPURAM ത്തിൽ വലിയ ശക്തിയായിരിക്കുന്നതാണ് റെസിഡൻസ് അസോസിയേഷൻസ്. അവരും ഇതിൽ പങ്കാളിത്തം എടുക്കണം. ഇവര് പല വിധത്തിൽ ഗ്രാസ് റൂട്ട്സ് മൂവ്മെന്റ്സിൽ കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരെയും നേരത്തെ സഹായിക്കണം. ചിലപ്പോ ഒരു റെസിഡൻസ് അസോസിയേഷൻ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും, ഇങ്ങനെ ഒരു വീട്ടിലൊരു കുട്ടിക്ക് ചെറിയൊരു താല്പര്യമുണ്ട്, ഇങ്ങനെയൊക്കെ ബാഡ് കമ്പനിയിൽ വീഴുന്നു, അദ്ദേഹത്തിന്റെ പഠിപ്പ് നന്നായി പോകുന്നില്ല, ഒരു പക്ഷെ ലഹരിയിൽ പെട്ടിട്ട് പിടിക്കൂ, സംസാരിക്കൂ, ഉപദേശിക്കൂ. നേരത്തെ പിടിച്ചാലാണ് ഇതിൽ ഗുണമുണ്ടാവുക. കുടുംബക്കാരെ നമ്മൾ സഹായിക്കണം. പലവർക്ക് അറിയില്ല അവരുടെ മക്കളുടെ ചീത്ത സ്വഭാവത്തിൽ വീണുപോയി. അവർക്ക് അവരുടെ സ്വന്തം ജോലി, സ്വന്തം ചിന്തകളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിൽ അവരെയും ഉൾപ്പെടുത്തണം. ഇതിനൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്നാലേ നടക്കുള്ളൂ. ഞാനൊരു കാര്യം പറയട്ടെ, Keralam ഇതിൽ ഒറ്റയ്ക്കല്ല. പല രാജ്യങ്ങളും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങൾ നല്ലോണം ഈ കാര്യത്തെക്കുറിച്ച് പരിഹാ പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ അവരെയും കണ്ടുപിടിക്കാം. അവരെന്താ ചെയ്ത്, തായ്ലാൻഡിൽ എന്ത് ചെയ്ത്, സിംഗപ്പൂരിൽ എന്ത് ചെയ്ത്, നമ്മൾ ഓരോരോ രാജ്യങ്ങളുടെ നിന്ന് പഠിച്ചിട്ട് നമ്മൾ KERALA ത്തിൽ ഉൾപ്പെടുത്തണം. KERALA ത്തെ പോലെ ലോകമറിയുന്ന, ലോകത്തിന് കണ്ണു തുറന്ന് നോക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് Keralam ശരിക്കും ഒരു മാതൃക drug prevention and rehabilitation programme ചെയ്യണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
കോളേജ് ക്യാമ്പസും സ്കൂൾ ക്യാമ്പസും പ്രത്യേകിച്ചൊരു ശ്രദ്ധ വേണമെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കും. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇത് വെറും പോലീസിന്റെ വിഷയമല്ല, ഇത് വെറും ഡോക്ടർമാരുടെ വിഷയമല്ല, ഇത് വെറും ഒരു ലോ എൻഫോഴ്സ്മെന്റിന്റെയോ കോസ്റ്റ് ഗാർഡിന്റെയോ പോലീസിന്റെയോ മാത്രമല്ല, ഇത് നമ്മളെല്ലാവരും ഒരു വിഷയമാണ്, നമ്മുടെ സാമൂഹ്യത്തിന്റെ ഒരു ക്രൈസിസാണ്. അതുകൊണ്ട് നമ്മൾ ഈ തലമുറയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലക്ഷത്തിൽ എഴുപത്തിയെട്ട് ആൾക്കാർ ഈ സ്ഥിതിയിൽ എത്തണ്ടെന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് നമ്മൾ ആക്ഷൻ എടുക്കേണ്ടത്. അതുകൊണ്ട് ഇതുവരെ നയിച്ച ഈ ബോധ്യം ഉണ്ടാക്കുന്നതും ഈ കൗൺസിൽ സെന്റർ സ്ഥാപിക്കുന്ന അഭിജിത്ത് ഫൗണ്ടേഷനെ ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതൊരു വലിയൊരു അഭിനന്ദനത്തോടെ ഞാൻ പറയണത്, കൺഗ്രാറ്റുലേഷൻസ് ടു അഭിജിത്ത് ഫൗണ്ടേഷൻ. ഇതിനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇതില് നമ്മളെല്ലാവരും എന്റെ വക എനിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഞാൻ ശ്രീ കൃഷ്ണകുമാർ പറയായിരുന്നു, തിങ്കളാഴ്ച എന്നെ മാതൃഭൂമിയിൽ എൻ്റെ ഒരു ഒരു ആർട്ടിക്കിൾ ഉണ്ട്, ഒരു എഴുത്തുണ്ട്, ഒരു ഒരു ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച്. എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും കൈകോർത്തിട്ട് ഈ വിഷയത്തിനെതിരെ സംഘർഷിക്കണമെന്ന് കൂടി പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ രണ്ട് വർഷത്തിന്റെ യാത്രയും ഇന്നത്തെ ഈ സമ്മേളനത്തിനെയും അഭിമാനത്തോടും സ്നേഹത്തോടും ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. Good luck to all of you. ഭാവിയിൽ എല്ലാം നന്നായി നടക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.